തോൽവികളെല്ലാം മാറിടട്ടെ, രോഗങ്ങൾ ക്ഷീണങ്ങൾ നീങ്ങിടട്ടെ. തോൽവികൾ എല്ലാം മാറിടട്ടെ, രോഗങ്ങൾ ക്ഷീണങ്ങൾ നീങ്ങിടട്ടെ. ജയാളിയായവൻ രോഗിക്കു വൈദ്യൻ, സർവശക്തൻ എന്റെ രക്ഷയല്ലോ.
എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ജീവിതത്തെ ഏറ്റവും ദുഷ്കരമാക്കുന്ന ഒന്നാണ് പരാജയഭീതി. പരാജയപ്പെടുമോ എന്നുള്ള ആശങ്കയിൽ നിന്നാണ് ഈ ഭയം ഉളവാകുന്നത്. അത് മനുഷ്യനെ മാനസികമായി തളർത്തിക്കളയും. എത്ര കുട്ടികളാണ് ഈ ഭയത്തിന് അടിമകളായി ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കടം വീട്ടാൻ കഴിയുമോ എന്ന ആശങ്കയിൽ നിന്നുയരുന്ന ഭീതി എത്രയോ കുടുംബങ്ങളെയാണ് തകർത്ത് കളഞ്ഞിട്ടുള്ളത്. സ്വന്തം നിലയിൽ ഇതിനൊരു പരിഹാരം കാണുക വളരെ പ്രയാസമാണ്. പരാജയഭീതി മാറി വിജയകരമായ ജീവിതത്തിലേക്ക് എത്തുവാൻ ഓരോരുത്തരെയും സഹായിക്കുന്നത് ദൈവവചനമാകുന്ന ബൈബിൾ ആണ്. വിജയകരമായ ജീവിതത്തിന് കൃത്യമായ മാർഗരേഖ ബൈബിളിലുണ്ട്. എത്ര ഉന്നതരായാലും മികച്ചവരായാലും ചില പ്രതിസന്ധികളിൽ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അവിടെയെല്ലാം വഴികാട്ടിയാവുന്നത് ദൈവവചനമാണ്. അവിടുത്തെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. സങ്കീർത്തനങ്ങൾ 119-105. യോദ്ധാവും രാജാവുമായിരുന്ന ദാവീദ് പല സന്ദർഭങ്ങളിലും മാനസികമായി തളർന്നു പോയിട്ടുണ്ട്. അവിടെയെല്ലാം ദൈവവചനത്താൽ അദ്ദേഹം ശക്തിപ്പെടുകയും ജയജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ശൗൽ രാജാവും സൈന്യവും തന്നെ വകവരുത്തണമെന്ന ഉദ്ദേശത്തോടെ പിന്തുടർന്നു. ഗത്യന്തരമില്ലാതെ ദാവീദ് ഓടിപ്പോയി ഒരു ഗുഹയിൽ ഒളിച്ചു. പിന്നീട് അദ്ദേഹം എഴുതി, അവർ എൻ്റെ കാലടികൾക്കൊരു വല വിരിച്ചു, എൻ്റെ മനസ്സിടിഞ്ഞിരിക്കുന്നു, അവർ എൻ്റെ മുമ്പിലൊരു കുഴി കുഴിച്ചു. എന്നാൽ ദൈവം തനിക്ക് വേണ്ടി പ്രവർത്തിച്ചത് ദാവീദ് പിന്നീട് കണ്ടു. അദ്ദേഹം പിന്നീട് പറയുകയാണ്, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ദൈവമേ, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 57:6-7 വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം വിടുതൽ നൽകുന്ന ദൈവമാണ്. കഷ്ടങ്ങളിൽ അവിടുന്ന് ഏറ്റവും അടുത്ത തുണയാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ നൽകുന്നത് ഈ ദൈവമാണ്. പ്രതികൂലങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ച് അതിനെ നേരിടുമ്പോൾ വിജയം സുനിശ്ചിതമാണ്. ദൈവത്തിൻ്റെ വഴിയിലൂടെ നാം സഞ്ചരിക്കേണ്ടത് അതുകൊണ്ട് ആവശ്യമാണ്. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ കർത്താവ് അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിലം പരിചാകുകയില്ല. കർത്താവ് അവനെ കൈപ്പിടിച്ച് താങ്ങുന്നു. സങ്കീർത്തനങ്ങൾ 37:23-24 വാക്യങ്ങൾ. ഈ വചനത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠം ഇതാണ്. നമ്മുടെ വഴികളും ജീവിതവും ദൈവത്താൽ ക്രമീകരിക്കപ്പെടുവാൻ നാം അനുവദിച്ചാൽ, അതായത് നമ്മുടെ ജീവിതവും വഴികളും ദൈവത്താൽ ക്രമീകരിക്കപ്പെടുവാൻ നാം അനുവദിച്ചാൽ ദൈവം അതിൽ സന്തോഷിക്കുകയും വീഴാതെ വണ്ണം നമ്മെ കൈപിടിച്ച് താങ്ങുകയും ചെയ്യും. അതായത് നമ്മുടെ പരാജയങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കർത്താവായ ദൈവത്തിന് കഴിയും. സെയിൻറ്റ് പോൾ തൻ്റെ ഒരു അനുഭവം പറയുന്നത് ഇപ്രകാരമാണ്. സുവിശേഷം അറിയിച്ചതിൻ്റെ പേരിൽ ഗവൺമെൻറ് അദ്ദേഹത്തിനെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. വിചാരണ വേളയിൽ ആരും എനിക്ക് തുണ നിന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ടു, അതവർക്ക് കണക്കിടാതിരിക്കട്ടെ, എന്നാൽ കർത്താവോ എനിക്ക് തുണ നിന്നു എന്ന് അദ്ദേഹം പറയുന്നു. 2 തീമോത്തിയോസ് 4:16.
ക്രിസ്തുവിനെക്കുറിച്ച് പത്രോസ് ശ്ലീഹ പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയാൽ ക്രൂശിൽ തറപ്പിച്ചു കൊന്നു, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ചു, ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായിച്ചു, ക്രൂശിൽ തറച്ചു നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി എന്ന് സെയിന്റ് പോൾ പറയുന്നു. കൊലോസ്യർ 2:14-15 വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, ജയാളിയായ ക്രിസ്തുവിൽ ജീവിതം സമർപ്പിക്കുക. വിജയമായാലും പരാജയമായാലും ദൈവത്തിന് എന്നെക്കുറിച്ച് അതിലൊരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുക. കർത്താവ് കൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പരാജയം ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്ന് മനസ്സിലാക്കി കർത്താവിനോട് ചേർന്ന് ജീവിക്കുക. പ്രശ്നങ്ങളെ നേരിടുക. വിജയത്തിലേക്ക് മുന്നേറുവാൻ ദൈവം സഹായിക്കുമാറാകട്ടെ. God bless you.
മരണഭയം എല്ലാം മാറിടട്ടെ, ശത്രുഭീതിയെല്ലാം നീങ്ങിടട്ടെ. മരണത്തെ ജയിച്ചവൻ, ശത്രുവെ തകർത്തവൻ, സകലത്തിനും മീതെ ഉന്നതനാ.
ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ. നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ.